പെണ്ണുങ്ങളുടെ ഒരുമ ഇവിടെ നടന്നു. അന്ന് പോഷകാഹാരം തീറ്റയും സകല വൃത്തിയാക്കലും അവിടെ ഉണ്ടായിരുന്നു, മനസ്സിലായില്ലേ? ആ ആ വനത്തിൽ ആ അടുത്തുള്ള കാട്ടിലായിരുന്നു പണിയെന്ന്. ഇതൊക്കെ ഞങ്ങൾക്കറിയാം, മനസ്സിലായില്ലേ? ഞാനത് പറഞ്ഞിവിടെ. ഓഹോ, പിന്നെ പിന്നെ പലതും കേൾക്കുന്നുണ്ട്. ആഹാ, പെണ്ണുങ്ങളോട് മറ്റേ വർത്താനം പറയുന്നവനെ എന്റെ അടുത്തോട്ട് വിട്, ഞാൻ കൈകാര്യം ചെയ്തോളാം. എനിക്കൊരു മറ്റവനെയും പേടിയില്ല. പിന്നെ അല്ല.
സ്ത്രീ സുരക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യമാണ് സംസ്ഥാന സർക്കാർ നൽകുന്നത്.
അതുകൊണ്ടാണ് ഓരോ ദിവസവും ഇവിടെ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നതായി കാണാൻ കഴിയുന്നത്.
സ്ത്രീയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന വാക്കോ നോക്കോ പ്രവൃത്തിയോ ഉണ്ടായാൽ അതിലെല്ലാം കർക്കശമായ നിലപാട് തന്നെ സ്വീകരിച്ചു പോവുകയാണ്.
എന്താ? എങ്ങനെ? വാക്ക്, നോക്ക്, പ്രവൃത്തി. അപ്പോ ഈ വക കലാപരിപാടികൾ ഏത് കാറ്റഗറിയിൽ പെടും സ്ത്രീ സംരക്ഷക?
വാതിലടച്ചിട്ടുണ്ട് അവിടുത്തെ പ്രിൻസിപ്പൽ തന്നെ വേറെ ഇടപാടായിരുന്നു അവിടെ. ഞങ്ങൾക്ക് സംശയമുണ്ട് ഇപ്പം.
ഓ, മറന്നു. ഇത് ഈ പറഞ്ഞ കാറ്റഗറിയിലൊന്നും വരില്ലല്ലോ. സാംസ്കാരിക കേരളത്തിന്റെ ഗതികേടുകൾ എന്ന കാറ്റഗറിയിൽ വരുന്നതാണല്ലോ ഇത്. ഓക്കെ ഓക്കെ, അപ്പൊ പിന്നെ അത് ഇതൊന്ന് നോക്കിക്കേ.
ആലത്തൂരിലെ സ്ഥാനാർത്ഥി പെൺകുട്ടി, അവരാദ്യം വന്നിട്ട് ആരെ കണ്ടു? പാണക്കാട്ടെ തങ്ങളെ കണ്ടു. പിന്നെ പോയിട്ട് ആരെ കണ്ടു? കുഞ്ഞാലി കുട്ടിയെ കണ്ടു. അതോടുകൂടി ആ കുട്ടിയുടെ കാര്യം എന്താന്ന് എനിക്ക് പറയാൻ വയ്യ, അത് പോയിട്ടുണ്ട്.
ഇതും പെടുത്താൻ പറ്റൂലല്ലേ?
And bringing women to my house, his what whoever he was connected with, he'll bring them home, drink and beat me up.
ഇത് ആരെക്കുറിച്ചാ പറയുന്നതെന്ന് അങ്ങൊന്നിന് മനസ്സിലായി കാണുമല്ലോ. അവരുടെ മുൻ ഭർത്താവിനെ കുറിച്ചാ. അന്തസ് പഠിപ്പിച്ചും കരണക്കുറ്റി അടിച്ചു പുകച്ചും പിന്നെയും പല പല കേസുകളിൽ ഉൾപ്പെട്ടും പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങൾ നാട്ടുകാരെ വിളിച്ചറിയിച്ചിട്ടും എം എൽ എ കസേര സൂപ്പർ ഗ്ലൂ ഇട്ട് കർക്കശമായിട്ട് സേഫാക്കി കൊടുത്തായിരുന്നല്ലോ. ഘടകകക്ഷികളിൽ പലരും ഈ വാക്കും നോക്കും പ്രവൃത്തിയും ഉപയോഗിച്ച് പ്രശസ്തരായിട്ടുള്ളവരാ. ഒന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളു കേട്ടോ. ഇനി പ്രസംഗിച്ചോ.
നമ്മുടെ രാജ്യം വലിയ രാജ്യമാണ്.
പുതിയ അറിവ്.
നമ്മുടെ രാജ്യമാണ് ഏറ്റവും കൂടുതൽ ദരിദ്രരുള്ള രാജ്യം, പാവപ്പെട്ടവരുടെ രാജ്യം.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
നേരെ ചൊവ്വേ ആഹാരം കഴിക്കാൻ പറ്റാതെ പട്ടിണി കിടക്കുന്നവരുടെ രാജ്യം.
ഈ ഡയലോഗ് എവിടെയോ കേട്ട് മറന്നതുപോലെ. ആ
കോടിക്കണക്കായ പട്ടിണിക്കാരുടെയും നിരക്ഷരരുടെയും ഇന്ത്യ, കൂട്ടിക്കൊടുപ്പുകാരുടെയും വേശ്യകളുടെയും തോട്ടികളുടെയും കുഷ്ഠരോഗികളുടെയും ഇന്ത്യ, ജഡ്ക വലിച്ചു വലിച്ച് ചുമച്ച് ചോര തുപ്പുന്നവന്റെ ഇന്ത്യ.
സിനിമയെന്നും ചൂണ്ടാൻ തുടങ്ങിയല്ലേ? ഉം. ദാരിദ്ര്യം, ഗതികേട് ഇതൊക്കെ രാജ്യത്തിന് മാത്രമല്ല ചില ദാസന്മാർക്കും ഉണ്ടെന്ന് സാരം. നടക്കട്ടെ നടക്കട്ടെ, ജില്ലാ സമ്മേളനമല്ലേ, കിട്ടുന്ന കയ്യടി കളയണ്ട.
രാജ്യത്തെ സമ്പന്നരെ കൂടുതൽ സമ്പന്നരാക്കുകയും പാവപ്പെട്ടവരെ കൂടുതൽ പാപ്പരീകരിക്കുകയും ചെയ്യുന്ന നയത്തിൻ്റെ ഫലമാണ്.
ഈ സമ്പന്നരെ വീണ്ടും വീണ്ടും സമ്പന്നീകരിക്കുകയും പാപ്പരെ വീണ്ടും വീണ്ടും പാപ്പരീകരിക്കുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാരിനെതിരെ സമ്പന്നരെ പാപ്പരീകരിക്കുകയും പാപ്പരെ സമ്പന്നീകരിക്കുകയും ചെയ്യുന്ന ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യദാസൻ എന്ന നിലയിൽ ക്ഷേമ പെൻഷനിൽ നിന്ന് കൈയിട്ട് വാരിയ ഗസറ്റഡ് ഉദ്യോഗസ്ഥരെ അണിനിരത്തിയ ഒരു കൊഞ്ഞനം കുത്തൽ പ്രകടനം അങ്ങ് കാഴ്ചവെച്ചാലോ അങ്ങുന്നേ? വെള്ളത്തിന്റെ ബില്ലും കറണ്ടിന്റെ ബില്ലും വസ്തുവിന്റെ നികുതിയും കെട്ടിടത്തിന്റെ നികുതിയും എല്ലാം കുറച്ച് സാധാരണക്കാരെ കരുതുന്ന ആളെന്ന നിലയിൽ അങ്ങുന്നതിന് പൂർണ്ണ യോഗ്യനാണ്.
ലോകത്തിലെ ഏറ്റവും ദരിദ്രമായ രാഷ്ട്രത്തിൻ്റെ പിന്നിൽ കിടക്കുന്ന ഒരു രാഷ്ട്രമായി ഇന്ത്യ മാറും എന്നതാണ് നാം കാണേണ്ടത്.
അതുകൊണ്ട് കേരളത്തെ നമ്പർ വൺ ആക്കിയതുപോലെ ഇന്ത്യയെയും നമുക്ക് നമ്പർ വൺ ആക്കണം അങ്ങുന്നേ. കള്ളില്ല, കഞ്ചാവില്ല, സ്ത്രീ പീഡനങ്ങൾ പിന്നില്ലേ ഇല്ല, ആത്മഹത്യയില്ല, തൊഴിലില്ലായ്മയില്ല, എന്തിന് വായ്പ പോലും ഒരു മനുഷ്യൻ എടുക്കേണ്ട സാഹചര്യം ഇവിടെ ഇല്ല. ഇതുപോലെ ഇന്ത്യയെയും എങ്ങനെങ്കിലും ഒന്ന് നമ്പർ വൺ ആക്കി എടുക്കാൻ തീരുമാനത്തിന് ദയവുണ്ടാകണം.
സമ്പത്തിങ്ങനെ കുമിഞ്ഞു കൂടിയിരിക്കുകയാണ് കുറച്ച് ആളുകളുടെ കയ്യിൽ.
വെറുതെ എന്നെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയിപ്പിക്കും. ആ സമ്പത്ത് അങ്ങനെ കുമിഞ്ഞു കൂടുമ്പോൾ ചിലര് മക്കൾക്ക് പെട്ടിക്കട തുടങ്ങാൻ കൊടുക്കും, വേറെ ചിലര് റിസോർട്ട് ഉണ്ടാക്കും. ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് കണ്ടവരുടെ കയ്യിലിരിക്കുന്ന രക്ഷാപ്രവർത്തനം ചോദിച്ചു വാങ്ങിക്കുന്നില്ലേ. പാവപ്പെട്ടവൻ പാവപ്പെട്ടവൻ എന്ന് വീണ്ടും വീണ്ടും ഊന്നി ഊന്നി പറഞ്ഞ് കിറ്റ് കൊടുത്ത് വോട്ടടിക്കാൻ എന്തെങ്കിലും മാർഗങ്ങൾ ഇനിയും ബാക്കിയുണ്ടോ എന്ന് നോക്ക്. ഞാൻ പോണ്.